ആഹ്ലാദപൂർവ്വം ആഘോഷിക്കാൻ മുസ്ലിം ലോകം തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിതമായ ജീവിത സന്ദേശത്തിൽ നിന്നും ഏതാനും ചില ഏടുകൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച അറേബ്യൻ കാലഘട്ടത്തിലെ സാമൂഹിക പശ്ചാത്തലവും ശേഷം 23 വർഷക്കാലത്തെ സേവന പ്രവർത്തനത്തിലൂടെ സാമൂഹിക പ്രബോധന പ്രവർത്തനത്തിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച ഒരു സമൂഹത്തെയും വിലയിരുത്തുമ്പോൾ മാത്രമാണ് എത്രമാത്രം മഹത്തരമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തെ നാം പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് നഷ്ടപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 6-ാം വയസ്സിൽ മാതാവ് കൂടി നഷ്ടമായതോടുകൂടി തീർത്തും അനാഥത്വത്തിലേക്ക് തന്റെ ജീവിതം മാറിയ സാഹചര്യത്തിലും ആ ഒരു അവസ്ഥയിൽ പോലും ഒട്ടും അസാമൂഹിക പ്രവർത്തനത്തിലൂടെ അതല്ലെങ്കിൽ അധാർമികമായ പ്രവർത്തനത്തിലൂടെ ജീവിതം മോഹിപ്പിക്കപ്പെടാതെ ഏവർക്കും മാതൃകയാകുന്ന രൂപത്തിലായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലവും യൗവനവും ലോകത്തിനു മുമ്പിൽ കാഴ്ചവെച്ചത്. മക്കക്കാരായ മുഴുവൻ ആളുകളും അൽ അമീൻ, വിശ്വസ്തനെന്ന സുന്ദരമായ മനോഹരമായ പദത്തിലൂടെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്തത്. ഇത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ഈ ലോകത്തിന് മുമ്പിൽ മാതൃകയായി നിലകൊള്ളുമ്പോൾ പ്രിയമുള്ളവരെ, 40-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം ലഭിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കാ നിവാസികളിലേക്ക് കടന്നു വരികയും ആ കാലഘട്ടത്തിലെ മക്കയുടെ സാമൂഹിക അവസ്ഥ നാം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ തീർത്തും അധാർമികപരമായ ജീവിതത്തിലൂടെ നയിച്ചിരുന്ന കള്ളിലും പെണ്ണിലും കൊലയിലും കൊലപാതകത്തിലും ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരു സമൂഹത്തിലേക്ക് വർണ്ണവൈജാത്യത്തിന്റെയും ദേശഭാഷ വിഭിന്നതയുടെയും അതിരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട ഒരു ജനസമൂഹത്തിന്റെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഹേ ജനങ്ങളെ, നിങ്ങളെ സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളെ പരസ്പരം ഗോത്രങ്ങളും വർണ്ണങ്ങളും വർഗങ്ങളുമാക്കി തിരിച്ചിരിക്കുന്നത് തീർച്ചയായും അത് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അത് യുദ്ധം ചെയ്യാനുള്ളതല്ല, പരസ്പരം അടിമകളാക്കി മനുഷ്യരെ മാറ്റാനുള്ളതല്ല, അത് നിങ്ങൾക്ക് പരസ്പരം കൊലവിളി നടത്താനുള്ളതല്ല, മറിച്ച് നിങ്ങളെ വർണ്ണങ്ങളും വർഗങ്ങളുമാക്കി തിരിച്ചിരിക്കുന്നത് അത് തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ മാത്രമെന്ന മഹത്തായ മാനവിക സന്ദേശം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കക്കാർക്ക് മുമ്പിൽ സമർപ്പിച്ചപ്പോൾ പ്രിയമുള്ളവരെ, തിരുനബിക്ക് നേരിടേണ്ടി വന്നത് ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ മാടമ്പിമാരിൽ നിന്നും തീർത്തും എതിരായ അഭിപ്രായങ്ങളായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. അങ്ങനെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം പീഡനത്തിന്റെയും അക്രമത്തിന്റെയും വഴിയിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സത്യധരായ അനുയായികളും കടന്നു പോകുന്ന ഒരു സന്ദർഭമുണ്ട്. ആ ഒരു അവസരത്തിലാണ് മക്കയിലെ സാമൂഹ്യ ജീവിതം ഒരിക്കലും അത് അക്രമത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല, മക്കയിലെ കുടുംബജീവിതം, മക്കയിലെ സാമൂഹിക അന്തരീക്ഷം അത് കലുഷിതമാകാൻ പാടില്ല എന്ന മഹത്തായ ഉന്നതമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശാന്തിയുടെ സമാധാനത്തിന്റെ ജീവിതം ലക്ഷ്യമാക്കിക്കൊണ്ട് മദീനയിലേക്ക് യാത്ര തിരിച്ചൊരു സംഭവം ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ചരിത്രം അതിനെ ഹിജ്റ എന്നാണ് വിശേഷിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ആ ഹിജ്റ പോയി മദീനയിലെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സാമൂഹിക അന്തരീക്ഷം 100% അനുകൂലമാകുകയും ഇസ്ലാമിക പ്രബോധനം അത് ഉച്ചസ്ഥിരം മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ ജനങ്ങൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെ ചോദ്യം ചെയ്യപ്പെടാത്ത ഭരണാധികാരിയായി മദീന കേന്ദ്രമാക്കി ഒരു രാഷ്ട്രം സ്ഥാപിക്കുകയും അവിടെ കേവലം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടേതായ അവകാശങ്ങൾ വകവെച്ചുകൊണ്ടുള്ള ഒരു ഭരണക്രമം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാഴ്ചവെക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അങ്ങനെ ആ ചരിത്രത്തിന്റെ ദശാസന്ധിയിൽ, ആ ഒരു ചരിത്രത്തിന്റെ അവസാനത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ താൻ ഹിജ്റ പോയ തന്റെ ജന്മനാടായ മക്കയിലേക്ക് കടന്നു വരുന്ന ഒരു രംഗം ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. മക്കം ഫത്ഹ് എന്നാണ് അതിന്റെ പേര്. ആ മക്കം ഫത്ഹിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് കടന്നു വന്നു. മക്കയുടെ നാനാഭാഗത്തു കൂടി കടന്നു വന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തിരുസഹാബിമാരും മക്കയെ അധീനപ്പെടുത്തിയ ആ ഒരു ചരിത്രം മൂകസാക്ഷിയെന്ന ഒരു സന്ദർഭമുണ്ട്. പ്രിയമുള്ളവരെ, എന്താണ് ആ ചരിത്രം? തന്റെ സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും കിരാതമർദ്ദനങ്ങൾ ഏൽപ്പിച്ചവർക്കെതിരെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികാരം ചെയ്യുന്നത് കാണാൻ ചരിത്രം പോലും മൂകസാക്ഷിയായിരുന്ന ഒരു സന്ദർഭം ലോക ചരിത്രകാരന്മാരെല്ലാം വിശേഷിപ്പിച്ചു. അതിന്റെ മുമ്പും ശേഷവും ഇത്രമാത്രം വിട്ടുവീഴ്ചയുടെ ഒരു പദം ലോകത്താരും ഉപയോഗിച്ചിട്ടില്ല. അവിടെ വെച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തന്റെ കാൽക്കീഴിലുള്ള തന്റെ എതിരാളികളായ തനിക്കും തന്റെ കുടുംബത്തിനും തന്നെ വിശ്വസിച്ച അനുയായികൾക്കുമെതിരെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം കിരാതമർദ്ദനങ്ങൾ ഏൽപ്പിച്ച മക്കക്കാർക്കെതിരെ അവരോട് തിരഞ്ഞെടുപ്പ് നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവനയാണ് ലോകത്തതിന്റെ മുമ്പും അതിന് ശേഷവും ഇന്ന് വരെയും ഒരു മനുഷ്യാവകാശ പ്രവർത്തകനും ഒരു സാമൂഹിക പരിഷ്കർത്താവും ഒരു നവോത്ഥാന നായകനും അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അവിടുന്ന് പറഞ്ഞു, ഇദ്ഹബൂ അൻതുമുത്തുലഖായി, പോവുക, നിങ്ങൾ സ്വതന്ത്രരാണ്. പ്രിയമുള്ളവരെ, ഓർത്തു നോക്കൂ, തന്റെ ജന്മനാട്ടിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് പലായനം ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിപക്ഷമില്ലാത്ത, ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു അധികാരിയായി ആ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് തങ്ങളുടെ കീഴിൽപ്പെടാത്ത അധികാരികളെയും രാജ്യങ്ങളെയും ബോംബിട്ടുകൊണ്ടും അതേപോലെ മനുഷ്യരുടെ രക്തക്കളങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്ന ഗസയുടെയും യുക്രൈന്റെയും മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാനും നിങ്ങളും ഇത് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള ഒരു സാമൂഹിക ചുറ്റുപാടിലേക്ക് നമുക്ക് സമർപ്പിക്കാനുള്ളത് എല്ലാവരും മുട്ടുമടക്കിയ, എല്ലാവരും പ്രവാചകരുടെ കീഴിൽ വന്ന ആ ഒരു സന്ദർഭത്തിൽ അവിടെ നിന്ന് പറഞ്ഞത്, പോവുക, നിങ്ങൾ സ്വതന്ത്രരാണ്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്നത്തെ ദിവസം നിങ്ങളുടെ പ്രതികാരമില്ല എന്ന് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പ്രഖ്യാപനം നടത്തിയ കാരുണ്യത്തിന്റെ കേദാരമായിരുന്നു, കാരുണ്യത്തിന്റെ പര്യായമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉത്തമ മാനുഷിക ഗുണങ്ങൾ ലോകത്തെ പഠിപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്തരത്തിലുള്ള മാനുഷിക ഗുണങ്ങളുള്ള ഒരു സമൂഹത്തെ ഇവിടെ വാർത്തെടുത്തുകൊണ്ടാണ് ഇവിടെ നിന്ന് കടന്നുപോയത്. അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തി, അസ്ഹാബി കന്നജൂം ഫബി അയ്യിഹിം യഖ്തദൈതും ഇഹ്തദൈതും, എന്റെ അസ്ഹാബ്, എന്റെ അനുയായികൾ നക്ഷത്രത്തുല്യരാണ്, അവരിൽ ആരെ നിങ്ങളെ പിന്തുടർന്നാലും. നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ട വാചകമാണ്. ഇന്നത്തെ നേതാക്കന്മാർക്ക് അതല്ലെങ്കിൽ ഇന്നത്തെ സാമൂഹിക പരിഷ്കർത്താക്കൾക്ക് ഒരു പക്ഷേ അവരുടെ ജീവിതം പോലും സമൂഹത്തിന് മാതൃകയാക്കാൻ കഴിയാത്ത രൂപത്തിൽ മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവിതം മാത്രമല്ല, എന്നെ പിൻപറ്റിയ ലക്ഷക്കണക്കിന് വരുന്ന സഹാബത്തിന്റെ ജീവിതവും, ആ ജീവിതം നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയത്തിന്റെ വഴിയിലൂടെ മുന്നേറാൻ സാധിക്കുമെന്ന ആ ഒരു ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ തിരുവസന്തം 1500 എന്ന പ്രമേയത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് കടന്നു വന്നതിന്റെ 1500-ാം വാർഷിക ജന്മദിനം ആഘോഷിക്കുന്ന ഈ ഒരു അവസരത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിതമായ മാതൃക ലോകത്തിന് വെളിച്ചം വീശുമാറാവട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ ശ്രവിച്ച മുഴുവൻ ജനങ്ങൾക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.